പിലാത്തറ ഹോപ്പിൽ നിന്നുള്ള ആശ്വാസകരമായ ഒരു വാർത്തയാണ്. കഴിഞ്ഞ ആ, പന്ത്രണ്ടാം തീയതി പുലർച്ചെ പയ്യന്നൂർ റെയിൽവേ സ്റ്റേഷൻ പ്ലാറ്റ്ഫോമിൽ ആ, അവശനിലയിൽ കണ്ടെത്തിയ ജാർഖണ്ഡിൽ നിന്നുള്ള ഏഹ്, വയോധിക ചിന്താദേവി ആ, പ- ആ, ട്രെയിനിൽ നിന്ന് പ്ലാറ്റ്ഫോമിൽ വീണതിനെ തുടർന്ന് വലത് കാലിൽ ആ, പൊട്ടലും ആ, വലിയ ഫ്രാക്ചറുമൊക്കെ ഉണ്ടായിരുന്ന ചിന്താദേവിയെ പയ്യന്നൂർ പോലീസിന്റെ നേതൃത്വത്തിൽ പരിയാരം മെഡിക്കൽ കോളേജിലേക്ക് പ്രവേശിപ്പിക്കുകയും മാനസിക വിഭ്രാന്തി കാട്ടിയതിനെ തുടർന്ന് പരിയാരം പോലീസിന്റെ ആ, നേതൃത്വത്തിൽ പിലാത്തറ ഹോപ്പിലാക്കുകയും ചെയ്ത ചിന്താദേവിയെ ആ, കയ്യിലുണ്ടായിരുന്ന ബാഗിൽ ആ, നിന്നും ബന്ധുക്കളുടെ ആ, വിവരങ്ങൾ, ഫോൺ നമ്പർ അടക്കമുള്ള വിവരങ്ങൾ ലഭിക്കുകയും അവരെ ഹോപ്പിൽ നിന്ന് ബന്ധപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിൽ ജാർഖണ്ഡിൽ നിന്നും ആ, പേരക്കുട്ടികൾ എത്തി ചിന്താദേവിയെ ഏറ്റെടുത്തു. പോലീസിന്റെയും ഹോപ്പ് അധികൃതരുടെയും സാന്നിധ്യത്തിൽ ഏറ്റെടുത്തു എന്നുള്ള ഏറ്റവും ആശ്വാസകരമായ വാർത്തയാണ് പിലാത്തറ ഹോപ്പിൽ നിന്ന് വരുന്നത്.
ജാർഖണ്ഡ് സ്വദേശിനിയായ ഈ അമ്മയെ പയ്യന്നൂർ പോലീസ് പരിയാരത്ത് എത്തിക്കുകയായിരുന്നു. പരിയാരം ഹോസ്പിറ്റലിൽ നിന്ന് ഇറങ്ങിപ്പോകുന്ന സമയത്ത് ആ, ഇവരെ പ- പരിയാരം പോലീസിന്റെ നിർദ്ദേശാനുസരണം ഹോസ്പിറ്റലിലേക്ക് ഏറ്റെടുത്ത് അവർക്ക് വേണ്ട പ്രാഥമികമായ ശുശ്രൂഷ നൽകി. ആ, അവരുടെ ലഗേജ് പരിശോധിച്ചപ്പോൾ ലഭിച്ച ഫോൺ നമ്പറിൽ നാട്ടിലെ കുടുംബാംഗങ്ങളെ ബന്ധപ്പെടുകയും അതിന്റെ ഫലമായി അവരുടെ ആ, ചെറുമക്കളായ സൗരഭ് സൗരഭും അമനും ഇവിടെ എത്തിച്ചേർന്ന് അമ്മയെ ഏറ്റുവാങ്ങി നാട്ടിലേക്ക് കൊണ്ടുപോവുകയുമാണ് ഇപ്പോൾ. വളരെ സന്തോഷമുള്ളൊരു മുഹൂർത്തമാണ് നമുക്കിവിടെ നടക്കുന്നത്. കാരണം ഒരമ്മ കൂടി എവിടെ എവിടെയാണ് എന്നറിയാതെ പോകുമായിരുന്ന ഒരമ്മയ്ക്ക് താൽക്കാലികമായ അഭയം നൽകാനും ഒപ്പം തന്നെ അവരുടെ കുടുംബാംഗങ്ങളെ കണ്ടെത്തി അവരെ അവരുടെ കൈകളിലേക്ക് ഏൽപ്പിക്കാനും സാധിക്കുക എന്ന് പറയുന്ന സന്തോഷം. ആ സന്തോഷം പങ്കെടുക്കു പങ്കിടാനായിട്ട് നിങ്ങളെ എല്ലാവരും ക്ഷണിക്കുന്നു. ഈ അമ്മയ്ക്ക് നാട്ടിലെത്തി എല്ലാവിധ ആരോഗ്യവും ലഭിക്കുന്നതിന് സന്തോഷപൂർണമായ ഒരു പുനഃസമാഗമം ലഭിക്കുന്നതിനും ഇടയാകട്ടെ എന്ന പ്രാർത്ഥനയോടുകൂടി നന്ദി, നമസ്കാരം.